TM പ്രതാപന് വീണ്ടും തൃശൂർ മേയർ MK വർഗീസിന്റെ പഴി. സുരേഷ് ഗോപിക്ക് വീണ്ടും വാഴ്ത്തൽ. ലാലൂർ IM Vijayan sports കോംപ്ലക്സിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് മേയർ വീണ്ടും പ്രതാപനെ ഇകഴ്ത്തിയത്.
ഞാൻ നുണ പറയേണ്ട ആവശ്യം എന്താ? ഞാൻ തന്നെയല്ലേ ഇവിടുത്തെ മേയറെന്ന് ഇപ്പം എനിക്ക് സംശയം. ഞാൻ മേയറായിരുന്ന സമയത്ത് അദ്ദേഹം ഇവിടുത്തെ MP ആയിരുന്നു. ഇദ്ദേഹം ഞാനും തമ്മിൽ ഇന്നേ വരെ ഒരു ഡിസ്കഷനേ ഉണ്ടായിട്ടില്ല. ആകെ അദ്ദേഹം വന്നിട്ടുണ്ട്. ഞാനൊരു പ്രോഗ്രാമിന് വിളിച്ചപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞു, അമൃത് പദ്ധതിയിൽ 500 കോടി രൂപ നിങ്ങൾക്ക് തരാൻ വേണ്ടി ഞാൻ റെക്കമെൻഡ് ചെയ്യും, ഞാൻ അതിനു വേണ്ടി ഒപ്പം നിൽക്കും എന്നൊക്കെ പറഞ്ഞ് പോയതാണ്. പിന്നെ കണ്ടിട്ടില്ല. നേരെ മറിച്ച് അതിൽ മാന്യത കാണിച്ച ആളാണ് ആര്? നമ്മുടെ സുരേഷ് ഗോപി. എന്നായിട്ട് ഡിസ്കഷൻ വെച്ചു, നമുക്ക് ഇന്ന സംരംഭം പണിയണം, അതിനുവേണ്ടി 1 കോടി രൂപ ഞാൻ തരുന്നു. അത് അദ്ദേഹം കറക്റ്റായിട്ട് കളക്ടർ ത്രൂ ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ പ്രൊസീജിയർ അനുസരിച്ച് കാശ് വന്നു. അത് അതിന് തന്നെ ഞാൻ ഉപയോഗിച്ചു. ഈ സംഘപരിവാരം ഞാനും തമ്മിൽ ബന്ധമുണ്ടെന്നാണ് പറയണത്. അതെന്തൊരു സാധനം? ഈ സാധനം തൊട്ടാന്ന് എനിക്കറിയില്ലേ? സംഘപരിവാരം തൊട്ട സാധനം എനിക്കറിയണ്ടേ? എനിക്കതുപോലും അറിയില്ല.
പ്രതാപൻ വാഗ്ദാനം മാത്രമാണെന്ന് നൽകിയത്. എനിക്ക് നുണ പറയേണ്ട കാര്യമില്ല. ഞാൻ തന്നെയല്ലേ മേയറെന്ന് എനിക്ക് ഇപ്പോൾ സംശയം തോന്നുകയാണ്. ഞാൻ മേയറായിരിക്കുമ്പോൾ 4 വർഷവും പ്രതാപൻ MP ആയിരുന്നു. ഇതിനിടെ അദ്ദേഹം ഒരു പ്രാവശ്യം പോലും ചർച്ച നടത്തിയിട്ടില്ല. ഒരു പരിപാടിക്ക് കണ്ടപ്പോൾ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 500 കോടി രൂപ പാസാക്കാൻ സമ്മർദ്ദം ചെലുത്താമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. അതിന്റെ ഒപ്പം നിൽക്കാമെന്നും പ്രതാപൻ പറഞ്ഞിട്ട് പോയതാണ്. ഒന്നും തന്നില്ല. ആ കാര്യത്തിൽ മാന്യത കാണിച്ചത് സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി ഞാനുമായി ഡിസ്കഷൻ വെച്ചു. ആവശ്യങ്ങൾ പറഞ്ഞപ്പോൾ പണം അനുവദിച്ചു. ആ പണം പൂർണ്ണമായും അതേ ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്തുവെന്നും മേയർ വിശദീകരിച്ചു. സംഘപരിവാർ ബന്ധമാണ് ഇങ്ങനെ പറയാൻ പ്രേരിപ്പിക്കുന്നത് എന്ന പ്രതാപന്റെ ആരോപണവും മേയർ തള്ളി. സംഘപരിവാറോ അതെന്താണ് സാധനം, എനിക്കങ്ങനെ ഒന്നും അറിയില്ലല്ലോ, എനിക്കതിനെപ്പറ്റി അറിയുക പോലുമില്ല എന്നായിരുന്നു മേയറുടെ മറുപടി. LDFന് വേണ്ടി താൻ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉണ്ടാകില്ലെന്നും മേയർ ആവർത്തിച്ചു.